മണർകാട് പള്ളിക്കും ആശുപത്രിക്കും മധ്യയുള്ള കണിയാങ്കുന്ന് റോഡിൽ ടിപ്പർ കുഴിയിലേക്ക് താണപ്പോഴാണ് കിണർ പ്രത്യക്ഷപ്പെട്ടത്. കിണർ മൂടിയ കല്ലുകൾ അടർന്നു വീണതിനെ തുടർന്ന് ലോറിയുടെ പിൻചക്രങ്ങൾ കുഴിയിൽ ചാടുകയായിരുന്നു. അടുത്തിടെ പള്ളി നൽകിയ സ്ഥലം കൂടി ഉൾപ്പെടുത്തി റോഡ് വീതി കൂട്ടിയിരുന്നു. എന്നാൽ ഇവിടെ കിണറുണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നുവെന്നും വാർഡ് കൗൺസിലർ ഫിലിപ്പ് പറഞ്ഞു.
മണർകാട് പള്ളി കണിയാങ്കുന്ന് റോഡാണ്. ആ റോഡിന് നേരത്തെ വീതി കുറവായിരുന്നു. അത് പള്ളിയുടെ സ്ഥലം വിട്ടുകൊടുത്ത് നമുക്ക് റോഡിന് വീതി കൂടിക്കൂടി വന്നതാണ്. അപ്പോൾ എൻ്റെ ഒന്നും ഓർമ്മയിൽ ഇങ്ങനെ ഒരു കിണറിൻ്റെ കാര്യം അറിയാൻ മേല, കണ്ടിട്ടില്ല. ഇപ്പം ഒരു ലോറി വന്ന് അവിടെ താന്ന് അത് പഴയ കാലത്തെ കല്ല് കീറി അത് അടച്ചിരുന്നതാണ്. ആ കല്ലൊരെണ്ണം അടന്നു പോയിട്ടാണ് ഇപ്പം ഇങ്ങനെയൊരു കിണർ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം ആ ലോറി താന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതിപ്പോൾ ഉടൻ തന്നെ അവിടെ കൊണ്ടുവന്ന് നമ്മൾ വേസ്റ്റ് അടിച്ചിട്ട് ആ കിണർ ഉടൻ തന്നെ മൂടുക, മൂടാനുള്ള നടപടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് പള്ളിയും തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഇപ്പം തന്നെ മണ്ണടിച്ചത് മൂടുന്നതായിരിക്കും.
തുടർന്ന് റോഡിൽ ഗതാഗതം തടഞ്ഞു. കാലപ്പഴക്കമുള്ള കിണർ പൂർണ്ണമായും മൂടാതെ മുകളിൽ റോഡ് നിർമ്മിച്ചതാണ് കാരണം. തുടർന്ന് കിണർ പൂർണ്ണമായും മൂടി. News bureau, Manarcad.